കെ.പി.സി.സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ ഒഴിവാക്കാനുള്ള നീക്കങ്ങളോടെ സംസ്ഥാന കോൺഗ്രസിൽ വൻ ഉരുൾപൊട്ടൽ. താൻ മാറില്ലെന്നും ഹൈക്കമാൻഡ് തന്നെ മാറ്റില്ലെന്നും സുധാകരൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസിൽ വീണ്ടും ഒരു കൂട്ടപ്പൊരിച്ചിലിന് കളമൊരുങ്ങി. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലും അടങ്ങുന്ന അച്ചുതണ്ട് കുറെ കാലമായി കെട്ടിപ്പൊക്കിയ പ്രചാരവേലയാണ് സുധാകരൻ പരസ്യമായി വെല്ലുവിളിച്ചത്. കേരള ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയെ കൊണ്ട് പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ് സുധാകരനെതിരായ അങ്കം മുറുകിയത്. അനാരോഗ്യം മൂലം പാർട്ടിയെ നയിക്കാനാവുന്നില്ലെന്ന റിപ്പോർട്ടും സുധാകരനെ പ്രകോപിപ്പിച്ചു. താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അനാരോഗ്യം സംഘടനയെ നയിക്കുന്നതിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു. തന്റെ ആരോഗ്യത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന രാഹുൽ ഗാന്ധിയാണ് കുറെ കാലം മുമ്പ് തന്നെ യുഎസിലെ മയോ ക്ലിനിക്കിൽ അയച്ച് ചികിത്സിപ്പിച്ചതെന്നും സുധാകരൻ വെളിപ്പെടുത്തുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, അസം, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കെപിസിസി അധ്യക്ഷന്മാരെ ഹൈക്കമാൻഡ് അടിയന്തരമായി ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. സുധാകരനെ പുറത്താക്കാൻ വേണ്ടിയാണ് ഡൽഹിക്ക് വിളിപ്പിച്ചതെന്നായി പ്രചരണം. എന്നാൽ ഈ ചർച്ചയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ നേതൃമാറ്റത്തെക്കുറിച്ച് ഒരു സൂചന പോലും നൽകിയിട്ടില്ലെന്നാണ് സുധാകരന്റെ വെളിപ്പെടുത്തൽ. താൻ കെപിസിസി അധ്യക്ഷനായ ശേഷം നടന്ന തദ്ദേശ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം നേടിയ സാഹചര്യത്തിൽ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ഒരു കാര്യമെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ സുധാകരൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്ന് പ്രഖ്യാപിച്ചത് ഹൈക്കമാൻഡ് ആയിരുന്നെന്നും പറഞ്ഞതും എതിർക്കുന്നവർക്കുള്ള ഒരു താക്കീതായി. അതേസമയം സുധാകരന് അനുകൂല ഘടകങ്ങൾ ഏറെയാണെന്നതും മാറ്റാതിരിക്കാനുള്ള കാരണങ്ങളായി ഹൈക്കമാൻഡ് പരിഗണിക്കുമെന്നുമാണ് അദ്ദേഹം കരുതുന്നത്.